ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പച്ചക്കറിക്ക് കൊടുക്കുന്ന ജൈവവള നിർമ്മാണം നിങ്ങളെ അറിയിക്കുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുമ്പേയുള്ള വീഡിയോയിൽ മീനെണ്ണ കഷായത്തെക്കുറിച്ച് നിങ്ങളോട് പങ്കുവച്ചിരുന്നു. ആ വീഡിയോ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കൂ. അഞ്ഞൂറ് ഗ്രാം പിണ്ണാക്കും അഞ്ച് കിലോഗ്രാം ചാണകവും പതിനഞ്ച് ലിറ്റർ വെള്ളവും ചേർത്താണ് ഈ ജൈവവളം ഉണ്ടാക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ വെള്ളത്തിൽ ചാണകവും പിണ്ണാക്കും ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം നല്ല മൂടി കൊണ്ട് അടച്ചു വെക്കുക. തൊട്ടടുത്ത ദിവസം തുറന്നു നോക്കുമ്പോൾ പിണ്ണാക്ക് നന്നായി പുതിർന്ന് പൊങ്ങി വന്നിട്ടുണ്ടാകും. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. മൂന്ന് ദിവസം ഇത് രണ്ട് നേരം ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. നാലാമത്തെ ദിവസം മുതൽ ഇത് നമുക്ക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാൻ പാകത്തിലായിരിക്കും. ഒരു ലിറ്റർ ജൈവവളം അമ്പത് ലിറ്റർ വെള്ളത്തിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെടി പൂ പൊട്ടി കായ്ച്ചു വരുന്ന സമയത്താണ് ഇത് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുത്താൽ നന്നായി കായ്ഫലം ഉണ്ടാവുകയും ഉണ്ടാവുന്നവ നല്ല വലുപ്പമുള്ളതുമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ ഓർമ്മപ്പെടുത്തട്ടെ.